C P I Thamarakulam local committee അംഗവും കിസാൻ സഭ മണ്ഡലം പ്രസിഡന്റുമായിരുന്ന കൈതവന എം.സാലി റാവുത്തറുടെ നാലാമത് ചരമവാർഷിക ദിനം ആചരിച്ചു. സി പി ഐ ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടന്ന അനുസ്മരണ സമ്മേളനം സി പി ഐ സംസ്ഥാന കൗൺസിൽ അംഗം അഡ്വക്കേറ്റ് എ ഷാജഹാൻ ഉദ്ഘാടനം ചെയ്തു.
C P I Thamarakulam local committee അംഗവും കിസാൻ സഭ ചാരുമൂട് മണ്ഡലം പ്രസിഡന്റുമായിരുന്ന കൈതവന എം.സാലി റാവുത്തറുടെ നാലാമത് ചരമവാർഷിക ദിനാചരണവും അനുസ്മരണ പരിപാടിയുമാണ് നടന്നത്. സി പി ഐ താമരക്കുളം ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടന്ന അനുസ്മരണ സമ്മേളനം സംസ്ഥാന കൗൺസിൽ അംഗം അഡ്വക്കേറ്റ് എ ഷാജഹാൻ ഉദ്ഘാടനം ചെയ്തു.
നമുക്ക് വേണ്ടി മാത്രം ജീവിക്കാം, നമുക്ക് നമ്മുടെ കുടുംബത്തിന് വേണ്ടിയും ജീവിക്കാം, നമ്മുടെ മൊത്തം കൂട്ടുകുടുംബത്തിന്റെ നന്മയ്ക്ക് വേണ്ടി ജീവിക്കാം, നമ്മുടെ പ്രദേശത്തിന് വേണ്ടി നന്മയ്ക്ക് വേണ്ടി ജീവിക്കാം, ഒരു നാടിന് വേണ്ടി ജീവിക്കാം, അതുപോലെ ഒരു രാജ്യത്തിന് വേണ്ടിയും ജീവിക്കാം. ഈ ഓരോരുത്തരും ആർക്കൊക്കെ വേണ്ടി ജീവിച്ചു എന്നതിന്റെ അടിസ്ഥാനത്തിലാണ് അവർ പിൽക്കാലത്ത് ഓർമ്മിക്കപ്പെടുക.
Sally memorial charitable trust vice president Abdul Latheef അധ്യക്ഷനായിരുന്നു. സി പി ഐ ചാരുമൂട് മണ്ഡലം സെക്രട്ടറി എം മുഹമ്മദ് അലി മുഖ്യപ്രഭാഷണം നടത്തി. ചികിത്സാ സഹായ വിതരണം ഷബാന നിർവഹിച്ചു. ഓണാട്ടുകര വികസന agency vice chairman N Raveendran, trust secretary C Somasekharan Unnithan, Sivaramapillai, P Basheer, K Sudhakaran, Rejimon, Shaji Arafa, Sasidharan എന്നിവർ പ്രസംഗിച്ചു. News bureau, Charummood.